അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു, മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഓരോ ചിന്തകളും അള്ളാഹു പൊരുത്തപ്പെട്ടതാക്കട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ടത് പറയാനും ചിന്തിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ ഭൂമിലോകത്ത് ജീവിക്കുന്ന സമയത്ത് സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുക, ചിന്തിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ മേലുള്ള ബാധ്യതയാണ്. ഒരു ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉത്തരവാദിത്തമാണ് ധർമ്മം എവിടെയാണ്, സത്യം എവിടെയാണ്, അതിൻ്റെ കൂടെ നിൽക്കുക. അതില്ലെങ്കിൽ ഈ ബുദ്ധി അള്ളാഹു നമുക്ക് തന്നതിൽ ഒരു പ്രയോജനവുമില്ലല്ലോ. അള്ളാഹു നമുക്ക് ബുദ്ധി തന്ന് ചിന്തിക്കാനാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ സത്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ സത്യത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഒഴുക്കിനൊപ്പം നീന്തലല്ല, ഒഴുക്കിനെതിരെ നീന്തലാണ് ഒരു ബുദ്ധിമാൻ്റെ കടപ്പാടും ബാധ്യതയും. ഒഴുക്കിന് ഒപ്പം നീന്താൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം പുഴയിലങ്ങോട്ട് അങ്ങോട്ട് കിടന്നാൽ തന്നെ മതി. പക്ഷേ അത് സത്യത്തിലേക്ക് എത്തൂല, അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തൂല. അത് ഒഴുക്കിനൊപ്പം നീന്തിയാൽ കടലിലെത്തുക. ഒഴുക്കിന് എതിരെ നീന്തുമ്പോഴാണ് സത്യത്തിൻ്റെ വഴിയടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യരുണ്ട്, മറ്റു ജീവി ജീവജാലങ്ങളുണ്ട്. പല തരത്തിലും പല രൂപത്തിലും പല സ്വഭാവത്തിലുമുള്ള ജീവികൾ, ജന്തുക്കൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അവരൊക്കെയും പലവിധത്തിലുള്ള പലവിധത്തിലുള്ളതാണെങ്കിലും അവർക്കൊക്കെയും ആരോ ആഹാരവും ആവശ്യമാണ്. അതും അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. മൃഗങ്ങൾക്ക് മനുഷ്യരെ പോലെ തന്നെ, അല്ലെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും ഒക്കെ അവർക്ക് വികാരങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ, അത് പൂർത്തീകരിക്കാനുള്ള വഴിയായിട്ട് അവർക്ക് ഓരോ ഇണകളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അവർ അവരുടെ വർഗങ്ങളിൽപ്പെട്ട ഇണകളെ അവർ സമീപിക്കുകയും അവരുടെ വികാര പൂർത്തീകരണം അങ്ങനെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭക്ഷണവും വികാര പൂർത്തീകരണവും മറ്റുമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകൾക്കും എല്ലാ സൃഷ്ടികൾക്കും എല്ലാ ജീവികൾക്കും അള്ളാഹു താല കണക്കാക്കിയിട്ടുണ്ട്, സംവിധാനിച്ചിട്ടുണ്ട്. എന്നാൽ ആലോചിക്കുക, മനുഷ്യൻ മനുഷ്യർ ഇവിടെ എങ്ങനെ വ്യത്യാസപ്പെടുന്നു? മനുഷ്യനും വേണം ഭക്ഷണം, മനുഷ്യനും വേണം അവൻ്റെ വികാര പൂർത്തീകരണത്തിനുള്ള സൗകര്യങ്ങൾ, അവനിക്കും പാർപ്പിടവും അവനിക്കും എല്ലാം വേണം. പക്ഷേ അവിടങ്ങളിൽ ഇവിടങ്ങളിൽ മനുഷ്യരെ ഈ ജീവികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത് ഒരേ ഒരു ആശയമാണ്, ഒരേ ഒരു ബിന്ദുവാണ്. എന്താണ് ആ ബിന്ദു? വിശേഷ ബുദ്ധി. ബുദ്ധി എല്ലാവർക്കും നൽകിയിട്ടുണ്ട്, ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. കാരണം ആ ജീവികൾക്ക് ഇഷ്ടപ്പെടാത്ത, അവർ കഴിക്കാത്ത ഭക്ഷണം അവർക്ക് കൊടുത്താൽ അവർ കഴിക്കുകയില്ല. ഒരാടിന് മീ ഇറച്ചിക്കറിയോ മീൻകറിയോ കൊടുത്താൽ ആട് തിന്നൂല. ആട് പച്ചക്കറിയാണ്, അങ്ങനത്തെ ഇലകളാണ്, അല്ലെങ്കിൽ പുല്ലുകളാണ്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളമാണ് ആടിൻ്റെ ഭക്ഷണം.
ഒരു പൂച്ചയെ സംബന്ധിച്ചിടത്തോളം അതിന് നമ്മൾ കുറച്ച് പുല്ല് കൊടുത്താൽ അതിന് കഴിക്കുകയില്ല. അത് അതൊക്കെ ബുദ്ധി ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് ഇത് തങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, തങ്ങൾ കഴിക്കാറില്ല എന്നുള്ളത് അവരുടെ ബുദ്ധിയാണ് പറയുന്നത്. കോഴി, അവർക്ക് വിത്തുകൾ അങ്ങനെയുള്ളതാണ് അവരുടെ ഭക്ഷണം. ഓരോ ജീവികൾക്കും അവരുടേതായ ഭക്ഷണം ഏതെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് റബ്ബ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു എത്ര ഭാഗ്യ വലിയവനാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് വലിയവനാണ്, അള്ളാഹ് പരിശുദ്ധനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തന്ന ബുദ്ധി, ആ ബുദ്ധിയെ കൃത്യമായിട്ട് അള്ളാഹു പറഞ്ഞതുപോലെ ഉപയോഗപ്പെടുത്താനാണ് നാം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാകുമ്പോഴാണ് ആ ആൾക്ക് മുഅ്മിൻ, മുസ്ലിം എന്നൊക്കെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കേൾക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മുഅ്മിൻ, മുസ്ലിം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അള്ളാഹു വിശ്വസിക്കാൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുകയും നാം ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങൾ, നിർബന്ധമായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അപ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ഒരു കടപ്പാട് നിർവഹിച്ചവരാവുകയുള്ളൂ. കാരണം ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു താല ഒരുപാട് അത്ഭുതങ്ങളെ അവൻ്റെ ഈ ഭൂമി ലോകത്ത് സംവിധാനിച്ചിട്ടുണ്ട്. അവൻ്റെ ഈ ഭൂമിയും ആകാശവും അതിൻ്റെ ഇടയിലുള്ള അനേകം കോടി വസ്തുക്കളും അതിലൊക്കെയും അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളുടെ പ്രതിഭാസങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൃഷ്ടിപ്പുകൾ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിനൊരു പ്രശ്നവുമില്ല. കുൻ ഫയകൂൻ എന്നാണ്. അള്ളാഹു ഒരു കാര്യത്തിനോട് ഉണ്ടാക് എന്ന് പറയുമ്പോൾ അത് ആ നിമിഷം ഉണ്ടാവുന്നു. ഒരാളുടെയും സഹായം ആവശ്യമില്ല. നാം ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരുപാട് ആളുകളുടെ സഹായങ്ങൾ ആവശ്യമാണ്.
ഇസ്തിഗാസ പാടില്ല, ഇസ്തിഷ്ഫാ പാടില്ല, തവസ്സുൽ തന്നെയും പറ്റൂല എന്നൊക്കെ പറയുന്നവരും അവർ വീട് നിർമ്മിക്കുമ്പോഴും സ്ഥിതി ഇങ്ങനെയാണ്. എഞ്ചിനീയറെ കാണണം, ഇതിൻ്റെ കോൺട്രാക്ടറെ കാണണം, ഇതിനാവശ്യമാകുന്ന വസ്തുക്കൾ ഉണ്ടാക്കുന്നിടത്ത് എത്തണം, അവരെ ബന്ധപ്പെടണം, അവരെ വിളിച്ചു കൊണ്ടുവരണം, ഇതിനെ നിർ നിർമ്മിക്കുന്ന പണി ചെയ്യുന്ന ആളുകളെ കൊണ്ടുവരണം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ. ഈ മനുഷ്യൻ്റെ അടുത്തിൽ കാശുണ്ട് എന്നുള്ള സത്യമാണ്. ലക്ഷക്കണക്കിന് രൂപ ഒരു വീട് ഉണ്ടാക്കാൻ ഉള്ള കാശ് അയാളുടെ അടുക്കലുണ്ട്. പക്ഷേ ആ കാശ് കൊണ്ട് മാത്രം മറ്റുള്ളവരുടെ സഹായമില്ലാതെ അയാൾക്കൊരു വീട് വെക്കാൻ കഴിയൂല. ഒരാൾക്ക് ഒരു വാഹനമുണ്ട്, പക്ഷേ മറ്റുള്ളവർ മറ്റെന്തെങ്കിലും സഹായമില്ലാതെ അയാൾക്ക് യാത്ര ചെയ്യാനും കഴിയൂല. അള്ളാഹ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അവനിക്കൊരാളുടെയും സഹായം ആവശ്യമില്ല. ഇതാണ് അള്ളാഹു താല. ആ അള്ളാഹു താലയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ അള്ളാഹു താലയാണ് മനു മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആജ്ഞാപിച്ചിട്ടുള്ളത്. പക്ഷേ ആ അള്ളാഹു കൽപ്പിച്ച വഴിയെ നമ്മൾ സഞ്ചരിച്ചാൽ, അള്ളാഹു ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നാളെ റബ്ബിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടും. അള്ളാഹു കൽപ്പിച്ച മാർഗത്തിലൂടെയല്ല നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിലല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമാണ് നമുക്ക് കിട്ടുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇതിന് വലിയൊരു ചിന്തയൊന്നും വേണ്ടതില്ലല്ലോ ഇത് മനസ്സിലാക്കാൻ. കാരണം അള്ളാഹുവാണ് നമ്മളെ പടച്ചിട്ടുള്ളത്, നാം സ്വയം ഉണ്ടായതല്ല, അല്ലെങ്കിൽ കുറേ ആളുകളെ കൂടി നമ്മൾ ഉണ്ടാക്കിയതല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുമായിരുന്നു. നമ്മുടെ അവയവങ്ങളിൽ, നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഒരു കമ്പനിയല്ല ഇത് ഏറ്റെടുത്തത്, ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റല്ല മനുഷ്യൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചതാണ്. ഹൽ അതാലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മസ്കൂറ.
എത്ര അർത്ഥവത്തായൊരു ആയത്താണിത്. അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിക്ക് കണ്ണും കാതും ചെവിയും മൂക്കും അവയവങ്ങളെല്ലാം തന്നത് അള്ളാഹുവാണ്. ഈ അള്ളാഹുവിനെ വണങ്ങണമെന്നാണ് മനുഷ്യനോട് റബ്ബ് കൽപ്പിച്ചിട്ടുള്ളത്. ആ കൽപ്പനയിൽ നമ്മൾ അടിയുറച്ച് ജീവിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചാൽ, നമ്മൾ പ്രവർത്തിച്ചാൽ നാളെ റബ്ബിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടും. അതല്ല, അള്ളാഹുവിൻ്റെ ഈ കൽപ്പനയ്ക്ക് എതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലോ റബ്ബിൻ്റെ കോപവും കിട്ടും. പക്ഷെ അള്ളാഹുവിന് അങ്ങനെ ആരോടും വിവേചനമില്ല. അള്ളാഹു അവൻ്റെ അടിമകളെ ഏറെ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹു റഊഫും ബിൽ ഇബാദ്. ഖുർആനിലെ ഒരു ആയത്തിൻ്റെ അവസാനമാണത്. അള്ളാഹു റഊഫാണ്, റഊഫ് ദയാലുവാണ്, ബിൽ ഇബാദ് അടിമകളോട്, അവൻ്റെ സൃഷ്ടികളോട് വലിയ ദയയാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ ദയയോളം മറ്റൊരാൾക്കും മറ്റൊരാളോടും ദയ ഉണ്ടാവുകയില്ല. ആ ദയാലുവായ റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സൃഷ്ടിക്കുമ്പോൾ, നമ്മളെ നമുക്ക് ഓരോ അവയവങ്ങളും റബ്ബ് തരുമ്പോൾ, നമുക്ക് ആയുസ് തരുമ്പോൾ, ഭക്ഷണം തരുമ്പോൾ, എല്ലാം ഈ ഭൂമിയെ തന്നെ നമുക്ക് സം നമുക്ക് ജീവിക്കാൻ പാകപ്പെടുത്തി തരുമ്പോൾ അള്ളാഹു നമ്മളോട് ചില കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ കേൾക്കേണ്ടവരാണ്. എന്തുകൊണ്ട്? നമുക്ക് ജീവിക്കാൻ സൗകര്യപ്പെടുത്തി തന്ന റബ്ബാണ്. നാം ശ്വസിക്കുന്നു, നമുക്ക് ശ്വസിക്കാനുള്ള കഴിവ് തന്ന റബ്ബാണ്. നാം ശ്വാസം വിടുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുന്നു, അതിനും സൗകര്യം റബ്ബ് തന്നതാണ്. നാം കാണുന്നു, അള്ള തന്ന സൗകര്യമാണ്. നാം കേൾക്കുന്നു, റബ്ബ് തന്ന സൗകര്യമാണ്. നാം മണക്കുന്നു, റബ്ബ് തന്ന സൗകര്യമാണ്. നാം രുചിക്കുന്നു, റബ്ബ് തന്ന സൗകര്യം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നടക്കാൻ സാധിക്കുന്നു, ഇരിക്കാൻ സാധിക്കുന്നു, ഉറങ്ങാൻ സാധിക്കുന്നു, പിടിക്കാൻ സാധിക്കുന്നു, ഉയർത്താൻ സാധിക്കുന്നു. എല്ലാം റബ്ബ് തന്ന സൗകര്യമാണ്. ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു, വെള്ളം കുടിക്കാൻ സൗ നമുക്ക് സാധിക്കുന്നു, നമുക്ക് വെള്ളത്തിലൂടെ നീന്തുവാൻ നമുക്ക് കഴിയുന്നു. ഇങ്ങനെ എത്രയോ എത്രയോ സൗകര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. ഇതെല്ലാം ഈ ഇതിൻ്റെ ഈ മുഴുവനും സൃഷ്ടാവ് അല്ലെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, റബ്ബുൽ ആലമീൻ. എല്ലാം അള്ളാഹുവിൻ്റെതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നമുക്ക് സംവിധാനിച്ചെന്ന റബ്ബിനെ എന്തേ നമുക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് വണങ്ങാൻ എന്തിന് ഒരു മടി? ഈ റബ്ബിന് വേണ്ടി തന്നെയല്ലേ നമ്മൾ വണങ്ങേണ്ടത്? കാരണം ഞാൻ പറഞ്ഞുവല്ലോ, റബ്ബ് മാത്രമാണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ റബ്ബിന് മാത്രമേ നമ്മുടെ വണക്കം ഉണ്ടാകാവൂ. കാരണം മറ്റൊരാളും നമ്മളെ പടച്ചതല്ല, അള്ളാഹുവാണ് നമ്മളെ പടച്ചത്. അതുകൊണ്ട് നമ്മുടെ വണക്കം റബ്ബിനോടൊപ്പം മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അതിന് ശിർക്ക് എന്നാണ് പറയുക. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ട്? ഇത് മുഴുവനും നമുക്ക് വേണ്ടതൊക്കെ തന്നത് റബ്ബാണ്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത് റബ്ബാണ്, ഇനി തരാനുള്ളത് റബ്ബ് മാത്രമാണ്, വേറെ ഒരാൾക്കും കഴിയൂല. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്ന റബ്ബിനെ കൂടെ മറ്റൊരാൾക്കും കൂടെ വണക്കം വണക്കം കൊടുക്കണം എന്ന് പറയാൻ ഒരിക്കലും മനുഷ്യൻ്റെ ബുദ്ധി, യഥാർത്ഥ ബുദ്ധി സമ്മതിക്കാൻ പാടില്ല. അത് യഥാർത്ഥ ബുദ്ധിയുടെ അടയാളമല്ല. യഥാർത്ഥ ബുദ്ധി ആ അള്ളാഹുവിനെ മാത്രം വണങ്ങലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത്ര സുന്ദരമായ ആശയമാണ്. അള്ളാഹുവിനെ മാത്രമാണ് ആരാധന ആരാധന സ്വീകരിക്കുവാനുള്ള അർഹത. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, നമ്മൾ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു. അത്ര സുന്ദരമായ ആശയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യസന്ധ സത്യസന്ദേശം മുറുകെ പിടിക്കുക, സത്യമാർഗം അവലംബിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.